ആനന്ദിക്കാനുള്ളതാണ്, വെട്ടിപ്പിടിക്കാനുള്ളതല്ല. ഒരു കൂട്ടര് ഒരു നാട്ടിലൊരു മനസ്സമാധാനം കിട്ടാത്തത് കൊണ്ട് നാട്ടിലെങ്ങനെയാ കിട്ടുക? അവനവനിലുണ്ടെങ്കിലല്ലേ നമ്മൾ മനസ്സമാധാനം കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്കില്ലാത്തത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുമോ? അപ്പൊ ഇവരെന്ത് ചെയ്തു? രണ്ട് പെൺകുട്ടികളുണ്ട്, കോളേജിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് പാലക്കാട്ടേക്ക് പോയി. ജോലി അങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങി പാലക്കാട്ട് പോയി. അവിടെ താമസാക്കാൻ വേണ്ടി പോയതാണ്. ഒരു നല്ല വീട് കണ്ടു വെച്ചു. നല്ല പന്തല് പോലെയുള്ള ഒരു മാവ് മുറ്റത്ത് തന്നെ. സന്തോഷം, ഇത് തന്നെ മതി തീരുമാനിച്ചു. കാരണം മാങ്ങയും കിട്ടും നല്ല. അവിടേക്ക് പോയി അതുറപ്പിച്ച് അതൊക്കെ വാങ്ങി ഇവിടുന്നെല്ലാം കെട്ടുകെട്ടി അങ്ങോട്ട് പോയി. കുട്ടികളെല്ലാം കോളേജിൽ കൊണ്ടുപോയി ചേർത്തു. അദ്ദേഹം ജോലി സ്ഥലത്തും കടലാസുകളൊക്കെ കൊടുത്തൊക്കെ ശരിയാക്കി. അവിടെ മൂച്ചി എന്നാ മാവെന്ന് പറയാം, നമ്മളിവിടെ മാവ് മാവ് എന്ന് പറയും, അവിടെ മൂച്ചിയാണ്. ഈ ആ കുട്ടികളെ പിന്നെ എങ്ങനെയായി വിളി, നമ്മുടെ മൂച്ചിമരുള്ള വീട്ടിലെ കുട്ടികളാണ്. ആ മൂച്ചിക്കുട്ടികളാണോ അത്? ഫ്രണ്ട്സൊക്കെ മൂച്ചിക്കുട്ടികളായി. വല്ലാത്തൊരു നാണക്കേട് തോന്നി. ഇത്രയും വന്ന് ഇവിടെ വീടെടുത്തിട്ട് ഇപ്പം ഇങ്ങനെയായോ? വൈകുന്നേരം കോളേജ് വിട്ട് വീട്ടിൽ വന്നപ്പോൾ കുട്ടികളുടെ മുഖത്തൊരു തെളിച്ചമൊന്നുമില്ല. അമ്മ ചോദിച്ചു, എന്തേ പറ്റിയത്? അമ്മേ, കുട്ടികളെല്ലാം അവിടുന്ന് കളിയാക്കണോ മൂച്ചി കുട്ടികൾ എന്ന് പറഞ്ഞിട്ട്. അപ്പം അമ്മ, ആ ഞാൻ ഇന്ന് കടയിൽ പോയപ്പോൾ അവിടുന്ന് എന്നോട് ചോദിച്ചു, നിങ്ങൾ മൂച്ചിയുള്ള വീട്ടിലാണോ താമസക്കാരല്ലേ? ആ മൂച്ചിയുള്ള വീട് നിങ്ങളാണല്ലേ വാങ്ങിച്ചത്? അമ്മക്കും വിഷമമായി. ജോലി കഴിഞ്ഞ് അച്ഛൻ വന്നു. അച്ഛൻ നിങ്ങളൊക്കെ എന്താ മൂച്ചിയുള്ള വീട്ടിലെ മൂച്ചിയുള്ള വീട്ടിലെ എന്ന് പറയണം, വല്ലാത്തൊരു ഗതികേടായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം ഒന്നും ആലോചിച്ചില്ല. ഒരു മനപ്പുറക്കാരനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ആ മാവിനെ അങ്ങോട്ട് മുറിച്ച് മാറ്റി. ആഗ്രഹിച്ച് വാങ്ങിയതാണ്. പറഞ്ഞിട്ട് എന്താ ചെയ്യുക, ഇങ്ങനെയൊരു ഭാരം തലയിൽ പേറണോ? ഒരു മനസ്സമാധാനത്തിനാണ്.